പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Edappal.
Ponnani നഗരസഭയിലെ അമ്പത്തിയഞ്ചാം വാർഡ് അങ്കണവാടി ഇനി പുതിയ കെട്ടിടത്തിൽ. പൊന്നാനി നഗരസഭയിലെ എല്ലാ അങ്കണവാടികൾക്കും പുതിയ കെട്ടിടമെന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായി ഉറൂബ് നഗറിലെ അമ്പത്തിയഞ്ചാം നമ്പർ അങ്കണവാടി പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം P Nandakumar M L A നിർവഹിച്ചു.
വളരെ സന്തോഷത്തോടും നിറഞ്ഞ മനസ്സോടും കൂടിയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മളെ പിഞ്ചു കുട്ടികൾക്ക് പഠിക്കാനുള്ള, കളിക്കാനുള്ള, അവരുടെ വളർച്ചയ്ക്ക് ആവശ്യമായ തോതിലേക്കുള്ള മാനസികമായ കരുത്ത് നേടുന്ന ഒന്നാണ് അംഗനവാടികൾ. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കൃത്യമായ കാഴ്ചപ്പാടോടുകൂടി, വ്യക്തമായ ഒരു സിലബസോടുകൂടി കേരളത്തിന്റെ എല്ലാ ഗ്രാമതലത്തിലും എല്ലാ പ്രദേശത്തും ഇപ്പൊ അംഗനവാടികളുണ്ട്. ശിവദാസ് ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് ഏകദേശം പത്തോളം വരുന്ന അംഗനവാടിയിൽ മാത്രമാണ് സ്വന്തമായി കെട്ടിടമില്ലാത്തത്. ബാക്കിയെല്ലാ അംഗനവാടി കെട്ടിടമായി കഴിഞ്ഞു. നമ്മുടെ മിക്ക അംഗനവാടികളും സ്മാർട്ട് അംഗനവാടികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രാഥമികമായ വിദ്യാഭ്യാസ സ്ഥാപനം തൊട്ട് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം വരെ കേരളത്തിൽ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പൊന്നാനി നഗരസഭ ഇപ്പോഴത്തെ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് മൂന്ന് വർഷം പിന്നിടുന്ന ഒരു മാസമാണ് ഡിസംബർ മാസം. അതിനോടനുബന്ധിച്ച് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ഒട്ടേറെ പദ്ധതികളുടെ ഉദ്ഘാടനവും നടത്തുന്നതിനാണ് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതിലാദ്യത്തെ ഉദ്ഘാടനം ഇരുപത്തി ഒൻപതാം വാർഡി വാർഡിലുള്ള അമ്പത്തി അഞ്ചാം നമ്പർ അംഗൻവാടിയുടെ കെട്ടിടം ഉദ്ഘാടനമായിട്ട് മാറിയത് തികച്ചും ആ, അനുചിതം എന്ന് പറയാം.
നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി ചെയർമാൻമാരായ രജീഷ് ഉപ്പാല, O Shamsu, Unnikrishnan Ponnani, Mansoor Ali, C P Zakariya, I C D S supervisor Neena Baiju തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അങ്കണവാടി കെട്ടിടം നിർമ്മിക്കുന്നതിന് ഭൂമി വാങ്ങി നൽകിയ പ്രവാസി കൂട്ടായ്മയായ പൊന്നാനി വെൽഫെയർ കമ്മിറ്റി പ്രവർത്തകരെ ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു. വാർഡ് വികസന സമിതി കൺവീനർ വാലിയിൽ രമേശൻ, പൊന്നാനി വെൽഫെയർ കമ്മിറ്റി പ്രതിനിധി ടി കെ ഇസ്മായിൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.